സിനിമാ മേഖലയിൽ സമാന്തര സംഘടന രൂപീകരിക്കാൻ പ്രാഥമിക ചർച്ച തുടങ്ങി. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്ന പേരിലാകും സംഘടന. അഞ്ജലി മേനോൻ, ആഷിഖ് അബു, ലിജോ ജോസ് പെല്ലിശ്ശേരി തുടങ്ങിയവരാണ് സംഘടനയ്ക്ക് പിന്നിൽ. സിനിമാ രംഗത്തെ സമഗ്ര നവീകരണമാണ് സംഘടനയുടെ ലക്ഷ്യമെന്ന് സിനിമാ പ്രവർത്തകർക്ക് നൽകിയ കത്തിൽ പറയുന്നു. അല്ലമീനുണ്ട് വിവരങ്ങളുമായി. അല്ലമീൻ, എന്ത് തരത്തിലുള്ള ഒരു സംഘടനയാണ് ആലോചിക്കുന്നത്? ആരൊക്കെയാണ് പുതിയ സംഘടനയിൽ നേതൃത്വം വഹിക്കാനുണ്ടാവുക?
സ്മൃതി, സമീപകാലത്ത് മലയാള സിനിമാ രംഗത്ത് ഉയർന്നു വന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് പുതിയൊരു സംഘടനയെ സംബന്ധിച്ചൊരു വിഭാഗം ആലോചന ആരംഭിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച ഒരു വിശദമായ ചർച്ചയ്ക്ക് സിനിമാ പ്രവർത്തകർക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിട്ടുണ്ട്. പുതിയ സംഘടനയുടെ രൂപീകരണം സംബന്ധിച്ച് മലയാള ചലച്ചിത്ര മേഖലയിൽ വ്യവസായ രംഗത്ത് ഒരു സമഗ്രമായിട്ടുള്ള ഒരു ഉന്നമനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് പുതിയ സംഘടന പ്രവർത്തിക്കുക. അത് തൊഴിലാളികൾക്കും അതുപോലെ തന്നെ നിർമ്മാതാക്കൾക്കുമൊക്കെ അവരുടെ ക്ഷേമം ഉറപ്പാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാനാണ് സംഘടന ഉദ്ദേശിക്കുന്നത്. പ്രോഗ്രസീവ് ഫിലിം മേക്കേഴ്സ് അസോസിയേഷൻ എന്ന പേരിലായിരിക്കും സംഘടന രൂപീകരിക്കുക. അതുമായി സഹകരിക്കേണ്ടതിന്റെ, അത്തരമൊരു സംഘടന ഈ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു വരേണ്ടതിന്റെ, ഉയർന്നു വരേണ്ടതിന്റെ അനിവാര്യത വിശദീകരിച്ചുകൊണ്ടാണ് ഒരു കത്ത് സിനിമാ പ്രവർത്തകർക്ക് ലഭിച്ചിരിക്കുന്നത്. അഞ്ജലി മേനോൻ, ആഷിഖ് അബു, രാജീവ് രവി തുടങ്ങിയ ആളുകളൊക്കെയാണ് ഇതിന്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നത്. അവരുടെ പേരിലാണ് ഈ കത്ത് പ്രചരിക്കുന്നത്. ഏതായാലും ഫെഫ്കയിൽ നിന്ന് ആഷിഖ് അബു പുറത്തേക്ക് വരുന്നു. മറ്റ് A M M A ഉൾപ്പെടെ ഫെഫ്ക ഉൾപ്പെടെയുള്ള സംഘടനകളിൽ ആളുകൾ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളും ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ പല കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു പശ്ചാത്തലം. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിലവിലെ സംഘടനകൾക്കെതിരെ വിമർശനം ഉന്നയിച്ച് നിന്ന ആളുകൾ പുതിയൊരു സംഘടനയ്ക്ക് രൂപം നൽകാൻ ആലോചിച്ചിരിക്കുന്നത്. ആരൊക്കെ ഇനി ഇതുമായി സഹകരിക്കുമെന്നുള്ളതാണ് ഏറെ പ്രധാനം. അവരുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അനൗദ്യോഗികമായി അവർ പറയുന്നത് അങ്ങനെ ഒരു സംഘടനയെ പ്രഖ്യാപിക്കേണ്ട ഘട്ടത്തിലേക്കൊന്നും കാര്യങ്ങൾ എത്തിയിട്ടില്ല. അതിൻ്റെ ചർച്ചകൾ പ്രാഥമിക ഘട്ടത്തിൽ മാത്രമാണ്. പലരും അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്നുണ്ട്. സ്വാഭാവികമായും തുടർന്നങ്ങോട്ട് അനുകൂല നിലപാടെടുക്കുന്നവരെ കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായം മാനിച്ചുകൊണ്ടായിരിക്കും സംഘടനയുടെ പ്രവർത്തന രീതിയും സ്വഭാവവും ഒക്കെ രൂപീകരിക്കുക. ഏതായിരുന്നാലും മലയാള സിനിമയിൽ പുതിയൊരു സംഘടന കൂടി ഉയർന്നു വരാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാനാകുന്നത്. അതിന് ഒരു ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്. വലിയൊരു വിഭാഗത്തിന്റെ പിന്തുണ അതിന് ലഭിക്കുമെന്ന പ്രതീക്ഷ തന്നെയാണ് അണിയറ പ്രവർത്തകർക്കുള്ളത്. സ്മൃതി.
ശരി, അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്.